എല്ലാ സഹോദരീ സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം. അതായത് ഒരു നിമിഷത്തിൻ്റെ വില, അതാണ് ഈ വീഡിയോയിൽ നമ്മൾ കണ്ടത്. ഒരു നിമിഷം ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ ആയാൽ സംഭവിക്കാവുന്ന പ്രത്യാഘാതം, അതുമൂലമുണ്ടാവുന്ന ഭീകരമായ സംഗതികൾ എല്ലാം നമ്മൾ വളരെ ആലോചിക്കേണ്ടതാണ്. അതായത് ഒരു സെക്കൻഡിന്റെ വില അത് ഒരു ജീവിതം തന്നെ മാറ്റിമറിക്കപ്പെടും എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതായത് കൃത്യമായിട്ട് ഈ ബൈക്ക് യാത്രക്കാരന്റെ അശ്രദ്ധ, അദ്ദേഹം കറക്റ്റ് സൈഡിൽ കൂടെ വന്ന് ഒരു you turn എടുത്ത് വീണ്ടും ഒരു you turn എടുക്കാനുള്ള ഒരു ശ്രമം, അതാണ് അവിടെ നടന്നത്. ആ ശ്രമത്തിലാണ് ഈ ബസ് ഡ്രൈവർ അദ്ദേഹത്തിന്റെ ബസ്സിന്റെ ഡ്രൈവറുടെയും ബസ്സിലുടെ യാത്രക്കാരുടെയും അതുപോലെ തന്നെ ഈ ബൈക്ക് യാത്രക്കാരന്റെയും ഭാഗ്യം എന്ന് വേണം ഇതിനെ നമ്മൾ പറയാൻ. കാരണം കാരണം ആ ബസ് ഡ്രൈവർ അത്ര കൃത്യമായി വെട്ടിച്ച് മാറ്റുകയാണ് ഈ ഒരു നിമിഷം. അത് എതിർദിശയിൽ നിന്ന് മറ്റൊരു വാഹനമോ അല്ലെങ്കിൽ ഒരാളുകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ ആ ബസ് ഡ്രൈവർക്ക് വെട്ടിക്കാനോ ബസ് ബ്രേക്കിട്ട് നിർത്താനോ കഴിയാതെ വരുമ്പോൾ സംഭവിക്കാവുന്ന ആ വലിയൊരു ഭീകര രംഗം ദൈവത്തിന്റെ ഇടപെടൽ കൊണ്ട് ഈ ഒരു നിമിഷം കൊണ്ട് എല്ലാം മാറ്റിമറിക്കപ്പെട്ടു എന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ.
ചെറിയൊരു അശ്രദ്ധക്ക് നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ എത്ര വീഡിയോ കണ്ടാലും നമ്മൾ എത്ര വാക്കുകൾ കേട്ടാലും ഒന്നും തന്നെ നമ്മൾ ചിന്തിക്കാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൂടെ ഒരുപാട് വീഡിയോകൾ കാണുന്നുണ്ട്, ഒരുപാട് പ്രസംഗങ്ങൾ കേൾക്കുന്നുണ്ട്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് നിയമം, അതായത് വാഹനം ഓടിക്കുന്ന സമയത്തുള്ള നിയമങ്ങൾ അത് പാലിക്കപ്പെടാതെ തോന്നിയ മാതിരി വാഹനം ഓടിക്കുകയും ഹെൽമെറ്റ് ഇല്ലാതെ ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുകയും തോന്നിയ സ്പീഡിൽ വാഹനം വിടുകയും അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ നമ്മളുടെ അശ്രദ്ധ കൊണ്ടുണ്ടാവുന്ന പല വിഷയങ്ങളും ഇതിനകത്തുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ബൈക്ക് യാത്രക്കാരന്റെ ഒരു ട്വിസ്റ്റാണ് സത്യത്തിൽ ഇവിടെ സംഭവിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, അതായത് ഒരു ഗൃഹനാഥൻ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹത്തിന്റെ മക്കൾ, അദ്ദേഹത്തിന്റെ കുടുംബം, അദ്ദേഹത്തിന്റെ അച്ഛൻ, അമ്മ, അങ്ങനെ പലരും ഒരാളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ജീവിക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള ഒരു ജീവിതയാത്ര നമ്മൾ ഉദ്ദേശിക്കുന്ന മാതിരി ഒന്നുമല്ല എന്ന് വ്യക്തമായി ഞാൻ പറയുകയാണ്. കാരണം നമ്മുടെ ജീവിതം മാറി മറയാൻ വെറും ഒരു നിമിഷം മതി എന്നുള്ളതാണ്. എല്ലാവരെയും സർവശക്തൻ കാത്തുരക്ഷിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. കാരണം റോഡിൽ കൂടെ യാത്ര ചെയ്യാതെ ഇന്നത്തെ സാഹചര്യത്തിൽ ജീവിക്കാൻ പറ്റില്ലല്ലോ. അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, യാത്ര, അതായത് നമ്മൾ വാഹനം ഓടിക്കുന്ന സമയം, അത് എന്ത് വാഹനങ്ങളും ആയിക്കോട്ടെ, നിയമങ്ങൾ പാലിക്കപ്പെട്ടുകൊണ്ട് നമ്മുടെ ഭാഗത്ത് ഒരു തെറ്റ് വരാതെ അതിനെ പരമാവധി ശ്രദ്ധിച്ചുകൊണ്ട് നിയമങ്ങൾ പാലിച്ചുകൊണ്ട് നമ്മൾ വാഹനങ്ങൾ ഓടിക്കുക. ഒരു നിമിഷത്തെ വിഷയമുള്ളൂ. നമ്മൾക്ക് ഒരു സെക്കൻഡ് കൊണ്ട് ഒന്നും നേടാനില്ല, മറിച്ച് ഒരു സെക്കൻഡ് കൊണ്ട് പലതും നഷ്ടപ്പെടും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ യാത്രയിൽ സ്പീഡ് കൂട്ടുക, അതുപോലെ മഴ പെയ്താൽ സ്പീഡ് കൂട്ടുക, അതുപോലെ തന്നെ ഇപ്പൊ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ കാത്തു നിൽക്കുക, ഇതൊന്നും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമുള്ള കാര്യമല്ല. പക്ഷേ ഇങ്ങനെ കാര്യമുള്ള കാര്യങ്ങളിലൊന്നും ക്ഷമിക്കാൻ നമ്മൾ തയ്യാറല്ല എന്നുള്ള ഒരു വസ്തുതയാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ശ്രദ്ധിക്കുക, അത് മറ്റുള്ളവർക്കും കൂടി വേണ്ടിയാണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കുക. എല്ലാവരെയും ഈ ഒരു കാര്യത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, എല്ലാവരും ശ്രദ്ധിക്കുക എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.